തിരുവനന്തപുരം balaramapuram കോട്ടുകാൽക്കോണത്ത് കാണാതായ കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അടിമുടി ദുരൂഹത. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദു എന്ന 2 വയസ്സുകാരിയാണ് വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിന് പിന്നിലെ ചുരുളഴിക്കാൻ പോലീസ് ശ്രമം ശക്തമാക്കിയിട്ടുമുണ്ട്. വീട്ടുകാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ കാണാതായത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല എന്നായിരുന്നു പരാതി. തുടർന്ന് ബാലരാമപുരം പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് 2 വയസ്സുകാരിയെ കിണറ്റിൽ കണ്ടെത്തിയത്. ഫയർഫോഴ്സ് സംഘമെത്തി കിണറ്റിൽ പരിശോധന നടത്തിയപ്പോഴാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത് എന്നും തനിയെ കുട്ടി അവിടെ പോയി കിണറ്റിലേക്ക് വീഴാനുള്ള സാധ്യതയില്ലെന്നും ദുരൂഹതയുണ്ടെന്നും എം വിൻസെന്റ് MLA പറഞ്ഞു. സംഭവത്തിൽ അന്വേഷണം നടത്തുകയാണെന്നും ഒരാളെ ചോദ്യം ചെയ്തു വരികയാണെന്നും നെയ്യാറ്റിൻകര DYSP പറഞ്ഞു. അമ്മയുടെ സഹോദരൻ മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണെന്ന് പോലീസും പറയുന്നു. പുലർച്ചെ 5:30യോടെയാണ് പോലീസ് വിവരമറിയുന്നത്. അപ്പോൾ തന്നെ സ്ഥലത്തെത്തി തിരച്ചിൽ തുടങ്ങിയിരുന്നു. ബന്ധുക്കളെ മുൻനിർത്തിയാണ് അന്വേഷണം. പുറത്തുനിന്ന് ആരുടെയും ഇടപെടലില്ല. ബന്ധുക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഈ വീട്ടിൽ ചെറിയൊരു തീപിടുത്തവും ഉണ്ടായിരുന്നു. കൈവരികളുള്ള കിണറാണെന്നും കുട്ടി തനിയെ വീഴാൻ ഒരു സാധ്യതയില്ലെന്നും MLA പറയുന്നു. രാവിലെ വിവരമറിഞ്ഞ ഉടൻ തന്നെ അവിടെ എത്തുകയായിരുന്നു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഫയർഫോഴ്സുമെത്തി കിണറ്റിൽ പരിശോധന നടത്തുകയായിരുന്നു. കുട്ടിയെ കാണാതായെന്ന് പറയുന്ന സമയത്ത് അമ്മയുടെ സഹോദരൻ കിടന്നിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. അതിനുശേഷം തീ അണയ്ക്കാനായി വെള്ളമെടുത്ത് ഒഴിച്ചിരുന്നു. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായ വിവരം അറിയുന്നത് എന്നാണ് വീട്ടുകാർ പറയുന്നത് എന്നും എം വിൻസെന്റ് MLA പറയുന്നു. കുട്ടിയുടെ അമ്മ ദേവസ്വം ബോർഡ് ജീവനക്കാരിയാണ്. പുലർച്ചെ 5:30-ന് കുട്ടി കരഞ്ഞത് കേട്ടിരുന്നുവെന്നും അമ്മയുടെ സഹോദരന്റെ മുറിയിലായിരുന്നു കുട്ടിയെന്നും അമ്മ പറഞ്ഞു. വിൻസെന്റ് MLA അടക്കമുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസും പറയുന്നു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയുള്ളതിനാലാണ് പോലീസ് സംശയിക്കുന്നയാളെ ചോദ്യം ചെയ്യുന്നത്. കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. കുട്ടിയുടെ അമ്മ, അച്ഛൻ, മുത്തശ്ശി, അമ്മാവൻ എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് 16 ആണ്. അതിനിടയിലാണ് ഈ സംഭവം. 30 ലക്ഷം രൂപ കാണാതായെന്ന് കാണിച്ച് കുടുംബം 2 ദിവസം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. കുഞ്ഞിന്റെ അമ്മാവൻ കിടന്നിരുന്ന മുറിയിൽ തീ പടർന്നതിന്റെ അടയാളങ്ങളുമുണ്ട്. ഇവിടെ നിന്നും മണ്ണെണ്ണയുടെ സാന്നിധ്യം പോലീസിന് ലഭിച്ചു. ഇതോടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. News desk Keralakaumudi.